നമസ്കാരം. ഇച്ചിരി ശക്തി കൂടിപ്പോയോ എന്നൊരു സംശയമില്ലേ? സാരമില്ല, ക്ഷമി. ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മളുടെ നാട്ടിലെ കൂട്ടക്കൊലപാതകങ്ങളെ പറ്റിയാണ്. ഒന്നും രണ്ടുമല്ല. കോപ്പിറൈറ്റ് അടിച്ച മീഡിയ വൺ മലരൻ മോനെ, എന്നെ പോലുള്ളവര് ഇത്തരം റീമിക്സ് വീഡിയോകൾ ചെയ്യുന്നത് കൊണ്ടും ഇത്തരം നിന്റെയൊക്കെ ചാനലുകളെ പറ്റി പരാമർശിക്കുന്നത് കൊണ്ട് ആണടാ മലരുകളെ നിനക്കൊക്കെ വ്യൂസ് ഉള്ളത്. നീ കോപ്പിറൈറ്റ് അടിച്ചാൽ എനിക്കൊരു മൈരും സംഭവിക്കത്തില്ല. എനിക്ക് അതിന്റെ മോണിറ്റൈസേഷൻ വേണ്ട, അതിന്റെ പൈസ വേണ്ട. പക്ഷേ ഞാൻ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്, അല്ലാതെ മീഡിയ വണ്ണിനെ കൊണപ്പിക്കാനല്ല. കേട്ടോടാ പൂല്ലേ. ചാകലും കൂട്ടക്കൊലപാതകങ്ങളും ഒരു പുതിയ സംഭവമൊന്നുമല്ല നമ്മുടെ നാട്ടിൽ. ഇഷ്ടം പോലെ ദിവസവും ചത്ത് കെട്ടുകൊണ്ടിരിക്കുകയാണ്. അറിയാവുന്നവര് <coughs> സോറി, അത് പറഞ്ഞു തരുമ്പോൾ അത് കേട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവൻ നിങ്ങൾക്ക് നിലനിർത്താൻ കഴിയൂ. പറയുന്ന എനിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകണമെന്നില്ല. ഒന്നും രണ്ടും ദിവസവും എട്ടും പത്തും വീതമൊക്കെ ചാകുന്നുണ്ട്. പക്ഷേ ഈ കൂട്ടക്കൊലപാതകങ്ങളെ പറ്റിയിട്ട് ഞാൻ ഇതിനു മുൻപ് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഭാഗ്യവശാൽ നിങ്ങളാരും അത് കണ്ടിട്ടുണ്ടാകില്ല. വളരെ സന്തോഷം. കാര്യം നിങ്ങളത് കണ്ടാൽ എനിക്ക് വല്ല കാശ് കൊണ്ടായി പോയാലോ അല്ലേ? ഇതാണ് ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. എൻ്റെ സാധാരണ ഇത്തരം കോംപ്ലിക്കേറ്റഡ് വീഡിയോകളിലൊന്നും എനിക്ക് മോണിറ്റൈസേഷൻ പോലും കിട്ടാറില്ല. മോണിറ്റൈസേഷൻ മീൻസ് യൂട്യൂബിൽ നിന്ന് പരസ്യത്തിന് പൈസ കിട്ടാറില്ല. കാര്യം അതെല്ലാം ലിമിറ്റഡ് പരസ്യങ്ങളായിട്ട് യെല്ലോ ബട്ടൺ എന്നൊക്കെ ഇതിനകത്ത് പറയും. മോണിറ്റൈസേഷൻ ചെയ്തിട്ടുള്ള ചാനലുകാർക്കൊക്കെ അറിയാം. അല്ലെങ്കിൽ റെഡ് ബട്ടൺ എന്നൊക്കെ പറയും. അതുകൊണ്ട് എനിക്ക് ഒരു നയ പൈസയുടെ പോലും ഗുണം എനിക്കില്ല എന്ന് നിങ്ങൾ ദയവ് ചെയ്തൊന്ന് മനസ്സിലാക്കണം. പിന്നെ എന്തുകൊണ്ട് പറയുന്നു? ഈ ജീവിത എക്സ്പീരിയൻസ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. നമ്മളുടെ യുവാക്കളൊന്നും അത് അംഗീകരിക്കാൻ തയ്യാറാകാറില്ല. അത് പോട്ടെ, അത് അവരുടെ പ്രശ്നമാണ്. പക്ഷേ കഴിഞ്ഞ 43 വർഷമായിട്ട് വണ്ടി ഓടിക്കുന്ന ഒരു വ്യക്തി, അയ്യോ ഇനി ഇതിനകത്ത് കുറെ തെണ്ടികൾ വരും, തള്ളാണ് ഉന്താണ് വേറെ ഏതാണ്ടൊക്കെ പറഞ്ഞുകൊണ്ട് അവന്മാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ലൈസൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. വേണ്ട, ഒന്ന് കണ്ട് കണ്ട് ബോധിച്ചോ. ഇതാ കണ്ടോ, അതിനകത്ത് നോക്കിയാൽ അറിയാം ഡേറ്റും കാര്യങ്ങളും ഒക്കെ. ഇനി അതിൻ്റെ ബാക്ക് സൈഡ് ഇതാ, ഇത് കണ്ടാൽ അറിയാം. ഇത് 1989-ലെടുത്ത ലൈസൻസാണ്. ഈ 89-ലെടുത്ത ലൈസൻസ് അതിന് മുൻപ് എനിക്ക് ആർമി ലൈസൻസ് ആയിരുന്നു. അതിനെപ്പറ്റിയൊന്നും അങ്ങനെ ഒരുപാട് വിശദമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല, അതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. തൽക്കാലം അത്ര മനസ്സിലാക്കാൻ മതി. 1989-ലാണ് എനിക്ക് സിവിൽ ലൈസൻസ് കിട്ടുന്നത്. ഈ സിവിൽ ലൈസൻസ് കിട്ടിയതിന് ശേഷം അതിന് മുൻപും ഇന്ന് ഈ മേഖലകളിലൊക്കെ ഓടുന്ന ആധുനിക ന്യൂജൻ വണ്ടികൾ സഹിതം സർവ്വവിധ വണ്ടികളും ഞാൻ ഓടിച്ചിട്ടുണ്ട്. അത് കാലിയും ലോഡും പാസഞ്ചേഴ്സിനെയും ഒക്കെയായിട്ട് ഒരുപാട് ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു പ്രൊഫഷണൽ ഡ്രൈവറാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത്. ഈ പ്രൊഫഷണൽ ഡ്രൈവറും ഒരു സാധാരണ നിങ്ങൾ സ്വന്തമായിട്ട് വണ്ടിയെടുത്ത് ഡ്രൈവിംഗ് പഠിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ച ഡ്രൈവിംഗ് പ്രകാരം നിങ്ങൾ പ്രൈവറ്റ് വണ്ടികൾ നിങ്ങൾ ഓടിക്കുന്ന അതും ഒരു പ്രൊഫഷണൽ ഡ്രൈവറും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഒരു പ്രൊഫഷണൽ ഡ്രൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടാക്സി ഡ്രൈവർമാരെ വേണേൽ നമുക്ക് പ്രൊഫഷണൽ ഡ്രൈവർമാരെന്ന് പറയാം. സ്ഥിരമായിട്ട് ആ പണി ചെയ്യുന്നവരെ മാത്രമേ അത് പറയാനും പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ അവർ ഈ താൽക്കാലിക ജീവനം മാതിരി വന്ന് ചെയ്യുന്നവരെ ഒന്നും ആ ഗണത്തിൽപ്പെടുത്തണ്ട. ബസ്, ലോറി, ട്രക്കുകൾ, ഹെവി ട്രക്കുകൾ ഒക്കെ ഓടിക്കുന്ന ആൾക്കാർ പ്രൊഫഷണൽ ഡ്രൈവർമാരാണ്. പറയുമ്പോൾ ആർക്കും വിഷമമൊന്നും തോന്നണ്ട. ഉള്ള കാര്യം പറയുമ്പോൾ ആരും എന്നോട് കയറി ചൊറിഞ്ഞിട്ടോ എൻ്റെ കുണ്ടിക്ക് കുത്താൻ വന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. സത്യം സത്യമായിട്ടാണ് ഞാൻ പറയാറുള്ളത്. അതിനകത്ത് എനിക്ക് രാഷ്ട്രീയമോ വ്യക്തിബന്ധങ്ങളോ സ്ത്രീ പുരുഷ വ്യത്യാസമോ ഒന്നും ഞാൻ പരിഗണിക്കാറില്ല. കാരണം എനിക്കതിൻ്റെ ആവശ്യമില്ല. നിങ്ങളെ കാര്യങ്ങൾ ബോധിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ കടമ. ഞാനത് മാത്രമാണ് ചെയ്തു പോകുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ കണ്ടുവരുന്ന ഒരു വലിയ പ്രവണത, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് പുറം നാടുകളിലേക്ക് പോകുന്ന, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന ബസ്സുകൾ, ട്രക്കുകൾ, ട്രെയിലർ ട്രക്കുകൾ, ഇപ്പം പിന്നെ ഈ ടിപ്പർ ട്രക്കുകൾ കുറെ ഇറങ്ങിയിട്ടുണ്ട്. ട്രെയിലർ ടിപ്പർ ട്രക്കുകൾ എന്നൊക്കെ വേണേൽ പറയാൻ, എന്ത് മെയിലൊക്കെയാന്നാ പറയുന്നത്. എന്തായാലും വേട്ടെ, നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. ഇത്തരം വാഹനങ്ങൾ ഓടിക്കുന്ന കുറെ എക്സ് ഗൾഫുകാരെന്നും പറഞ്ഞ് കുറെ മധ്യവയസ്കർ ഇറങ്ങിയിട്ടുണ്ട്. മധ്യവയസ്കരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 40-നും 30-നും ഇടയിലുള്ള കുറെ മോന്മാര്. ഇവന്മാരെല്ലാം മദ്യപിച്ചിട്ട് മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുമാണ് വണ്ടി ഓടിക്കുന്നതെന്ന് എനിക്ക് കൃത്യം തെളിവുകൾ സഹിതം ബോധിപ്പിക്കാൻ പറ്റും. കാരണം ഞാനിപ്പോ ഈ നിന്ന് അപരാധിച്ചുകൊണ്ട് നിൽക്കുന്നത് നാഷണൽ ഹൈവേ 744-ന്റെ തൊട്ടാണ്. എൻ്റെ ഈ ഫോൺ ഇരിക്കുന്ന ഈ ഭിത്തി കഴിഞ്ഞാൽ നാഷണൽ ഹൈവേ ആണ്. അപ്പം ഞാനിത് കണ്ടുകൊണ്ടിരിക്കുകയാണ് നിരന്തരം. നമ്മുടെ നാട്ടിലെ ഈ ഇത്തരം വലിയ ട്രക്കുകൾ, ഹെവി ട്രക്കുകൾ ഓടിക്കുന്ന മാന്യ സുഹൃത്ത് ഡ്രൈവർമാരെല്ലാം വന്നിട്ട് ഇവിടെയൊക്കെ കൊണ്ട് വണ്ടി കൊണ്ട് നിർത്തിയിട്ട് കൂട്ടത്തോട് വാങ്ങി അടിച്ചിട്ട് പോകുന്നത്. ഒരു പക്ഷേ ഈ റൂട്ടിലെ അപകടങ്ങൾ ഒത്തിരി കുറയാൻ ആ തെന്മലയിലെ ചാരായക്കടയൊന്ന് നിർത്തലാക്കിയാൽ തന്നെ വലിയ ഉപകാരമായിരിക്കും. കാര്യം ആ ചാരായക്കടയിൽ നിന്നാണ് ഇവരെല്ലാം ചാരായം മേടിച്ചിട്ട് കുടിച്ചിട്ട് കൊണ്ടുവന്ന് മറ്റുള്ള പാവങ്ങളുടെ നെഞ്ചത്തുള്ള വണ്ടി ഓടിക്കളിക്കുന്നത്.
ഈ എക്സ് ഗൾഫുകാരെന്ന് പ്രത്യേകം എടുത്ത് പറയാറുണ്ട്. പറയാൻ കാരണമുണ്ട്. ഈ നാട്ടില് ഒരു ഡ്രൈവർ അവൻ്റെ കുടുംബ പ്രാരാബ്ദങ്ങളോടൊപ്പം ജീവിക്കുമ്പം അവനൊരു കെയർ കാണും. അവന് ഭാര്യ, മക്കള്, കുടുംബം എന്നൊക്കെയുള്ള ഒരു തോന്നൽ കാണും. പക്ഷെ ലവന്മാർക്ക് അതുപോലും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നേ. ആ പോക്കാണ് അവന്മാരുടെ പോകുന്നത്. അതുകൊണ്ടാണത് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. ഇനിയും തൃശ്ശൂർ നടന്നതും പിന്നെ കളർകോട്, ആലപ്പുഴ കളർകോട് നടന്നതും ഒക്കെ നമുക്കങ്ങ് ഡൈവോഴ്സ് ചെയ്ത് കളയാം. അത് സാധാരണ ഈ ഇത്തരം കൂട്ട കൊലപാതകങ്ങൾ നടന്നാൽ, കൂട്ടമരണങ്ങൾ നടന്നാൽ അന്നത്തെ ദിവസം നമ്മളുടെ നാട്ടിലെ മാധ്യമങ്ങൾ അതെടുത്തിട്ട് സാമ്പാർ വെക്കും. വൈകുമ്പോഴത്തേക്കൊക്കെ എല്ലാവരുടെയും ഇതിലൂടെ കേട്ട് ഇതിലൂടെ എല്ലാവരുടെയും പോയി കഴിയും. അതല്ലെങ്കിൽ ഇന്ന് അപകടമുണ്ടായി 4 പേരുടെ മരണം സാധ്യമായ സ്ഥലത്ത് വേറൊരു അപകടം കൂടെ ഉണ്ടായിട്ടുണ്ട്. ഒരു ട്രക്ക് പിന്നോട്ടെടുത്തപ്പം വഴിയെ പോയ ഒരു പ്രായം ചെന്ന ഒരു മനുഷ്യന്റെ നെഞ്ചത്തോട്ട് അവൻ കയറ്റിയിട്ട് അയാളെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന വഴിക്ക് അയാളും ചത്ത്. അപ്പം ആ ഡ്രൈവർ ഇതിന് മുൻപ് നടന്ന അപകടത്തെ പറ്റി അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അവനൊരല്പം കെയർലെസ് കാണിക്കില്ലായിരുന്നു. ഒരല്പം കെയർ ചെയ്തേനോ അവൻ. ഒരു കാര്യം, നമ്മളുടെ കേരളത്തിലെ പോലീസും MVD ഡിപ്പാർട്ട്മെന്റും ചെയ്യേണ്ട ഒരു സുപ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം ഹെവി ട്രക്കുകൾ, അതായത് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ വണ്ടിയുടെ പിന്നാമ്പുറമൊക്കെ ഗ്ലാസ്സിൽ കൂടെ നോക്കിയാൽ പോരാ, പ്രായോഗികമായിട്ട് നോക്കാൻ ആള് വേണം. അതിനാണ് കോ ഡ്രൈവർ അഥവാ കിളി കമ്പൽസറി ഉണ്ടായിരിക്കണം. അത്തരം കിളികളില്ലാത്ത ഹെവി ട്രക്കുകൾ, ഈ 12, 14, 16, 18 വീലുള്ള വണ്ടികൾ ഒറ്റ ഡ്രൈവർമാർ ഓടിച്ചു വന്നു കഴിഞ്ഞാൽ അപ്പം പെറ്റി അടിച്ചു കൊടുക്കണം. അവന് താങ്ങാൻ പറ്റാത്ത പെറ്റി അടിച്ചു കൊടുക്കണം. അത് മുതലാളി കൊടുത്താലും വേണ്ടില്ല, തൊഴിലാളി കൊടുത്താലും വേണ്ടില്ല. കാരണം ഇത്തരം ട്രക്കുകൾ, പ്രത്യേകിച്ചും ഡെയിലി ഓടുന്ന വണ്ടികൾ, ഇവന്മാര് എല്ലാം വന്നിട്ട് സിംഗിൾ ഡ്രൈവർമാരാണ് ഓടുന്നത്, കിളിയില്ല. അപ്പം പിന്നെ ഇട സൈഡ് ഇവൻ എങ്ങനെ നോക്കും? കണ്ണാടി കൂടെ നോക്കി കൊണപ്പിക്കുമെന്നൊന്നും എന്നോട് പറഞ്ഞുകൊണ്ട് വരരുത്. കാര്യം നിന്റെ പ്രായത്തെക്കാട്ടി കൂടുതൽ ഞാൻ ആ വണ്ടി ഓടിച്ച എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറയുന്നത് എന്നുള്ള ധാരണ വേണം. ഭാഗ്യവശാൽ നമ്മളുടെ കേരളത്തിലൂടെ പോകുന്ന ഇത്തരം ഹെവി ട്രക്കുകളിലൊന്നും കോ ഡ്രൈവർ അഥവാ കിളി എന്ന് പറയുന്നൊരു സംവിധാനമേ ഇല്ലാതായി. അങ്ങനെ അങ്ങ് നാട്ടുകാരുടെ നെഞ്ചത്തോടെ വണ്ടി ഓടിച്ച് കളിപ്പിച്ച് ഒരുത്തനും നാട്ടിൽ മുതലാളി ആകണ്ട. കാര്യം നിന്റെ ഒന്നും അമ്മയുടെ സ്ത്രീധനം കിട്ടിയത് ഉപയോഗിച്ചിട്ടല്ല കേരളത്തിലെ സാധാരണ ജനങ്ങൾ ജീവിക്കുന്നത്. അവരുടെ നെഞ്ചത്തോടൊക്കെ നിനക്കൊക്കെ വണ്ടി ഓടിച്ച് കളിക്കാൻ എല്ലാ വണ്ടി മുതലാളിമാരും അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് അത് പറഞ്ഞത്. ഇനി അടുത്തൊരു വിഷയം ഞാൻ പറയാം.
ഈ അപകടങ്ങളെല്ലാം ഉണ്ടായതിനു ശേഷം നമ്മളുടെ നാട്ടിലെ ദൃശ്യമാധ്യമങ്ങൾ, TV ചാനലുകൾ, പത്രമാധ്യമങ്ങൾ, ഞാൻ പത്രമായിരുന്നൊന്നും വായിക്കാറൊന്നുമില്ല. ഇപ്പൊ എന്താ വായിക്കാനാ? നേരെ വെളുത്താ ഇയാൾ ഇത് തന്നെ കണ്ടുപിടിക്കും, പിന്നെ എന്താന്ന് വായിക്കാനാ? ഇവരെല്ലാം ചർച്ച ചെയ്യുന്നത് ആ അപകടം നടക്കുന്ന സ്ഥലത്തെ പ്രാദേശിക തമ്പുരാക്കന്മാര്, പ്രാദേശിക വിദഗ്ധര് ഒക്കെ ചർച്ച ചെയ്യുന്നത് റോഡ് മോശമാണ്, റോഡ് മോശമാണ്, റോഡിന്റെ അലൈൻമെന്റ് ശരിയല്ല, നിർമ്മിതി ശരിയല്ല എന്നൊക്കെ പറഞ്ഞാണ് ആ പ്രാദേശിക വിവരദോഷികൾ വിളമ്പുന്നത്, വെച്ച് കാച്ചുന്നത്, കീർവാണം കാച്ചുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, നിന്റെ വണ്ടി ഓടിപ്പോകുന്ന സമയത്ത് ഒരു പ്രദേശത്ത് ചെല്ലുമ്പോ അവിടെ റോഡില്ല, ഒരു പേമാരിയിലോ അല്ലെ ഒരു ഉരുൾപൊട്ടലിലോ ആ റോഡങ്ങ് ഒലിച്ചു പോയെങ്കിൽ നീ ആ കുഴി കൂടെ ചാടിച്ചോണ്ട് പോടാ മോനെ. അപ്പൊ നിന്റെ വണ്ടിക്ക് ബ്രേക്ക് വെച്ചിരിക്കുന്നത് കൺട്രോളിൽ വണ്ടി ഓടിക്കാനാണ്, അല്ലാതെ മറ്റേ ന്യായീകരണം നാട്ടുകാർ ന്യായീകരിച്ചോട്ടെ, അത് കേൾക്കുന്ന അവന്മാരൊക്കെ കണ്ട് ആസ്വദിക്കുന്നതുകൊണ്ടായിരിക്കും. സത്യം അതൊന്നുമല്ല. റോഡ് ഏത് കണ്ടീഷനിലായാലും സ്ലിപ്പിംഗ് കണ്ടീഷനാണ് റോഡെങ്കിൽ, സ്കിഡ് ചെയ്യുമെന്നുള്ള കണ്ടീഷനാണ് ആ റോഡെന്നുണ്ടെങ്കിൽ അവിടെ വണ്ടി അതിനനുസരിച്ച് വേണം ഓടിക്കാൻ. അത് ആ റോഡ് കണ്ടാൽ ഒരു ഡ്രൈവർക്ക് മനസ്സിലാകണം ഇവിടെ വണ്ടി സ്കിഡ് ചെയ്യുവോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. വേണ്ട, റോഡിൽ കൂടെ പെട്ടെന്ന് ഒരാൾ ക്രോസ് ചെയ്യുമോ എന്നുള്ള ഒരു തോന്നൽ പോലും ഉണ്ടാകണം. ഞാൻ അതിനിടയ്ക്ക് ഒരു ചെറിയ കഥ പറയാം, ചെറുകഥയാണ്, അധികം സമയമൊന്നും എടുക്കത്തില്ല, നിങ്ങൾ പേടിക്കണ്ട. എൻ്റെ നല്ല പ്രായത്തിൽ ഞാൻ ബജാജ് സ്കൂട്ടർ ആദ്യകാലങ്ങളിൽ ഇറങ്ങിയ സമയത്ത് രാജസ്ഥാനിലെ ജോധ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന്, അതേ ഹൈവേ ആണ്, ഹൈവേയിൽ വരുന്ന മറ്റൊരു സ്ഥലമാണ് ബ്യാവർ എന്ന് പറയും. ഈ റൂട്ടിലോട്ട് എൻ്റെ ചില റിലേറ്റീവ്സൊക്കെ ഇവിടെ ജോലി ചെയ്തിരുന്നു. ഞാൻ അവരെ കാണാൻ പോകും. അപ്പോൾ ജോധ്പൂരിൽ നിന്ന് ഞാൻ ഈ ബജാജ് ചേത്തക്, ഇപ്പോഴത്തെ യുവാക്കൾ പറയുന്നത് എന്താ, ഈ പഴയ വണ്ടികൾക്കൊക്കെ പറയുന്നതിൻ്റെ പേരില്ലേ, ആ എന്ത് കോപ്പ് ആയിക്കോട്ടെ. ആ ബജാജ് സ്കൂട്ടർ അതിൻ്റെ മാക്സിമം സ്പീഡായ, ഇന്നത്തെ ആൾക്കാരോടൊന്ന് ചോദിക്കണേ, ഈ ബജാജ് സ്കൂട്ടർ എത്ര വരെ മാക്സിമം പോകുന്നു? 82 കിലോമീറ്ററിൽ. 82 കിലോമീറ്ററിൽ പിസ്റ്റൺ സ്റ്റക്കാകും. പക്ഷെ അത്യാവശ്യം തരികടയൊക്കെ അറിയാവുന്നവനായതുകൊണ്ട് ഈ 82 എൻ്റെ പോക്കിൻ്റെ അന്നത്തെ സ്റ്റൈല്. കാര്യം അന്ന് സ്പീഡ് ലിമിറ്റ് 90 ആണ്. നിയമപരമായിട്ട് എന്നെ ആർക്കും തടയാൻ പറ്റൂല. ഒപ്പം തന്നെ ഈ 82 പോകുന്ന എഞ്ചിൻ പിസ്റ്റൺ സ്റ്റക്കാകുന്നത് നമുക്കറിയാം, വണ്ടി ഓടിക്കുന്നവനറിയാം. അതിന് ചില ചൊടുക്കുത്തിയൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ പിന്നെ നീയൊക്കെ അതിൻ്റെ പുറകെ തള്ളാൻ പോകും. അങ്ങനെ വാഹനം ഓടിച്ചു പോകുന്നിടത്ത് അവിടെ നിരന്തരം ഞങ്ങൾ നേരിടുന്ന ഒരു പ്രശ്നമായിരുന്നു ഈ മാനെ, മറ്റു ചെറിയ മൃഗങ്ങളെ, പുലി, കടുവ ഇങ്ങനെയൊക്കെ ഉള്ളത് ഈ റോഡിൽ കൂടെ തേരാപ്പാര അങ്ങ് ഓടും. പശു, ആട്, അങ്ങനെ എന്തും പ്രതീക്ഷിക്കാം. അപ്പൊ ഇത്തരം പ്രതീക്ഷകൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ 82 കിലോമീറ്റർ സ്പീഡിൽ അന്ന് വണ്ടി ഓടിച്ചിരുന്നതെന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നത്. നമ്മൾ കേരളത്തിലെ അവസ്ഥ വെച്ച്, കേരളത്തിലെ ജനസംഖ്യ എന്താ പറയുന്നേ, ബാഹുല്യം വെച്ച് നമ്മളത് എപ്പോഴും പ്രതീക്ഷിക്കണം റോഡിലൂടെ ആരും എപ്പോഴും ക്രോസ് ചെയ്യാമെന്ന്. കാര്യം നമ്മുടെ നാട്ടിലെ പബ്ലിക്കിനെ നമ്മൾ പഠിപ്പിച്ചു കൊടുത്തേക്കുന്നത് എങ്ങനെയാണ്? ഇതുവഴി തോന്നിയിടത്തോടൊക്കെ കയറി നമുക്ക് ക്രോസ് ചെയ്യാമെന്നാണ് പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഒരു ഡ്രൈവർ വണ്ടി ഓടിച്ചു പോകുമ്പം അവന്റെ കൺട്രോളിൽ അവൻ ചവിട്ടിയാൽ വണ്ടി നിൽക്കുമെന്നുള്ള സ്പീഡിലേ അവൻ വണ്ടി ഓടിക്കാവൂ, ഏത് വണ്ടിയായാലും. പിന്നെ സാധാരണ കേരളത്തിലെ ഡ്രൈവർമാര്, പ്രത്യേകിച്ചും ഈ പ്രൈവറ്റ് കാറുകൾ കൊണ്ട് നടക്കുന്ന ഏമാമാര്, തമ്പരാക്കന്മാരെ, അവരെയൊക്കെയാണ് അങ്ങനെ പറയുന്നത്. സാധാരണക്കാരെ ഒന്നും ഞാൻ പറയത്തില്ല. ഇന്നലെ ഈ അപകടം നടക്കുന്ന സമയത്ത്, ഇന്ന് ഈ അപകടം നടക്കുന്ന സമയത്ത് ഞാൻ രാവിലെ ചായ കുടിക്കാൻ തൊട്ടടുത്ത് ഹോട്ടലുണ്ട്. അവിടോട്ട് പോകുന്ന സമയത്ത് ഒരു പയ്യൻ, 10-24 വയസ്സ് കാണും, അവൻ കൊണ്ടുവന്ന ആ വണ്ടി, ഒരു വണ്ടി കാറാണ്, ഏതാ ബ്രാൻഡൊന്നും ഞാൻ നോക്കിയില്ല, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ ചുമ്മാ ജസ്റ്റ് അവനെ ഒന്ന് വാച്ച് ചെയ്ത ഉടനെ അവൻ്റെ സീറ്റിൻ്റെ ചരിവ് എന്നത് ആ മോനും മറ്റിത് ശ്രവിക്കുന്ന മോന്മാരും ഒക്കെ അറിയേണ്ട ഒരു കാര്യം, നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ബോഡി ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഒന്ന്. രണ്ടാമത്, കേരളത്തില് ഇപ്പൊ പുതുതായിട്ട് പിന്നെ ചെക്കിങ്ങുകൾ നടക്കുമെന്ന് പറയുന്നത് അതങ്ങനെയാണ്. ഓരോ അപകടങ്ങൾ നടക്കുമ്പോഴും നമ്മുടെ നാട്ടിലെ സംവിധാനങ്ങൾ പറയാറുണ്ട്, ഇനിയും കുറച്ച് ദിവസത്തേക്ക് ചെക്കിങ് ആയിരിക്കും, രണ്ടോ മൂന്നോ ദിവസം തള്ളു കാണും, മൂന്നിൻ്റെ അന്ന് പിന്നെയും ചങ്കരം തെങ്ങേല. അപ്പൊ അങ്ങനെ നടക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, പോലീസും MVDയും ചെയ്യേണ്ടത്, നമ്മുടെ നാട്ടിലെ റോഡുകളിലൂടെ, പ്രത്യേകിച്ച് നാഷണൽ ഹൈവേ മാതിരിയുള്ള ഹൈവേ റോഡുകൾ, MC റോഡുകളിലൂടെ ഒക്കെ യാത്ര ചെയ്യുമ്പം, വണ്ടി ഓടിക്കുമ്പം ആ റോഡിലൊക്കെ നടുക്കൂടെ ഒറ്റ മഞ്ഞവര, രണ്ട് മഞ്ഞവര എന്നൊക്കെയുള്ള ചില ശുനാപ്പികൾ വരച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കണം, ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്, അത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഒരൊറ്റ വണ്ടി പോലും ഈ മഞ്ഞവര എന്താണെന്ന് പോലും ഇവന്മാർക്ക് അറിയത്തില്ലാത്ത രീതിയിൽ അതിന്റെ മണ്ടേ കൂടെ വണ്ടി ഓടിച്ചുകൊണ്ടാണ്. ഈ പോകുന്ന വാഹനങ്ങളുടെ വീല് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത് ഈ മഞ്ഞവര എന്തിനാണെന്ന് പോലും അറിയാൻ മേത്ത ഊള ഡ്രൈവർമാരാണ് ആ വളവിന് ആ വണ്ടി അങ്ങനെ കയറ്റിക്കൊണ്ട് പോകുന്നത്. ഈ മാധ്യമമൊന്നും അതിനെപ്പറ്റി പറയുന്നില്ല. ഇവന്മാർക്ക് അതിനെപ്പറ്റി അറിയാൻ വയ്യ. പിന്നെ ഇവന്മാരെങ്ങനെ പറയും? ഇത് നാട്ടിലെ അവിടുത്തെ മാത്രം അവസ്ഥയല്ല, കേരളത്തിലെ എല്ലാ റോഡുകളിലും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. റോഡിൽ വരച്ചിരിക്കുന്ന വരകൾ എന്തിനാണെന്ന് ഡ്രൈവർമാർക്ക് അറിയാൻ വയ്യ. ഇനി ഇത് ആര് പഠിപ്പിക്കണം?
സർക്കാർ പഠിപ്പിക്കണോ? MVD പഠിപ്പിക്കുവോ? ഇല്ലെങ്കിൽ ഫൈൻ കൊടുക്കുവോ? ഇത് ഞാൻ ഗണേഷ് കുമാർ സാറിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് ഈ വിഷയം എടുത്തു പറയുന്നത്. നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. എന്ത് മ്ലേച്ഛമാണ് നമ്മുടെ ഇവിടുത്തെ ഡ്രൈവിംഗ് രീതി. ഈ മഞ്ഞവര, അതും ഡബിൾ മഞ്ഞവരയുടെ മണ്ടേ കൂടാണ് അവൻ വളവ് തിരിച്ച് കയറ്റി പോകുന്നത്. പിന്നെ എവിടെ ലോകത്തെന്ന് ഇടിച്ച് പണ്ടാരോടൊക്കെ ചാകത്തില്ലയോ? ഇല്ല വല്ല പാവങ്ങളുടെ നെഞ്ചത്ത് കൊണ്ട് കയറ്റി ഇല്ലായ്മ ചെയ്യത്തില്ലയോ? ഇതാണ് നാട്ടിലെ അവസ്ഥ. അത് പറയുമ്പോ പറയുന്നത് കേൾക്കാൻ നോക്കണം. അല്ലാതെ അവിടെ പോയി നിന്ന് മയക്കും കൊണപ്പിച്ചുകൊണ്ട് വഴിയെ പോകുന്ന വിദഗ്ധന്മാരുടെ അടുത്തൊക്കെ മാടക്കടയിൽ ഇരുന്ന് നേരം വെളുത്ത വയ്യോളം വായി നോക്കുന്ന അവന്മാരൊക്കെയാണ് അവിടെ വിദഗ്ധന്മാര്. അവന്മാരാ പറയുന്നേ വിദഗ്ധോപദേശം. പോട്ടെ, നീ ഒരു ഡ്രൈവറോട് ചോദിച്ചിട്ട് പറ, അതാരും പറയത്തില്ല. നടക്കുന്നത് രണ്ട് മഞ്ഞവരെ ഉള്ളതിന്റെ മണ്ടേ കൂടെ വണ്ടി ഓടിച്ച് കളിക്കുകയാണ് യുവാക്കള്, അല്ലെങ്കിൽ വിദഗ്ധ ഡ്രൈവർമാര്. ഭാഗ്യവശാലി ചില ടാക്സി ഡ്രൈവർമാരും അങ്ങനെ ഓടിക്കുന്നത് ഞാൻ കണ്ടു കേട്ടോ. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്, ഞാൻ ഇവിടുന്നുണ്ട്. അപ്പൊ ഈ മഞ്ഞവര എന്താണെന്നും അത് എന്തിനുള്ളതാണെന്നും ഒരു ഡ്രൈവറിന് അറിയത്തില്ലെങ്കിൽ അവന്റെയൊക്കെ ലൈസൻസ് മേടിച്ച് അപ്പ അടുപ്പിലിടണം. തിരിച്ചവനെ വണ്ടി ഓടിക്കാൻ കൊടുക്കരുത്. ഇനി ചിലര് പറയും വളവാണ്, തിരിവാണ്, തേങ്ങാക്കൊലയാണ്. ആയിക്കോട്ടെ, വളവും തിരിവില്ലാതെ എങ്ങനെ റോഡുണ്ടാകുന്നേ? സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് റോഡ് വെട്ടാൻ എന്താ ഇയാളുടെ കുടുംബക്കാർ വല്ല നാട് നീളെ വസ്തു മേടിച്ചിട്ടുണ്ടോ അതിലൂടെ നേരിട്ട് അങ്ങ് വെട്ടാന്? റോഡായ വളവും തിരിവും ഒക്കെ കാണും. അതൊക്കെ അറിഞ്ഞ് വേണം വണ്ടി ഓടിക്കാൻ. പിന്നെ ഒരു പോരായ്മ നമ്മുടെ നാട്ടിലെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ MC റോഡിലൂടെയും ഹൈവേയിലൂടെയും അല്ലെങ്കിൽ ചെറു റോഡുകളിലൂടെ പിന്നെ PWD റോഡുകളിലൂടെ ഒക്കെ എന്ത് സ്പീഡിൽ വണ്ടി ഓടിക്കാമെന്നുള്ള ഒരു ബോർഡ് എവിടെയും കാണാൻ കിട്ടില്ല. അത് നമ്മളുടെ ഭരിക്കുന്നവരുടെ പോരായ്മയാണ്. അത് അവര് പരിശോധിക്കണം. ഒരു ഡ്രൈവർ അറിഞ്ഞിരിക്കേണ്ട ഡ്രൈവർക്ക് കൊടുക്കുന്ന വാണിങ്ങുകളെ പറ്റിയിട്ട് കൃത്യമായിട്ട് അവർ അറിഞ്ഞിരിക്കണം. ഇനി അടുത്തൊരു വിഷയം ഞാൻ പറയുന്നത്, ഇന്ന് ഗണേഷ് കുമാർ പറഞ്ഞു, മിനിസ്റ്റർ, ഈ ഇന്നത്തെ അപകടം കണ്ടു കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞതാണ്, കുറെ ഉപദേശങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ അദ്ദേഹം വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്, ഞാൻ അതൊക്കെ മാനിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഡ്രൈവർമാർക്ക് ഉറക്കം വന്നു കഴിഞ്ഞാൽ റോഡ് സൈഡിൽ വണ്ടി നിർത്തിയിട്ട് കിടന്നുറങ്ങിയിട്ട് വേണം യാത്ര തുടരാനെന്ന്. പക്ഷേ മിനിസ്റ്റർ അറിയേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ മിനിസ്റ്റർ കണ്ണടച്ചിരുട്ടാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കേരളത്തിലെ ഏത് റോഡിൽ കൊണ്ടുവന്നൊരു വണ്ടി ഇടാൻ, ഈ ഓടി വരുന്ന വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാൻ എവിടെ സൗകര്യമുണ്ട് മിനിസ്റ്ററെ? മിനിസ്റ്റർ ഒരു റോഡൊന്ന് കാണിച്ചതാ. ഇപ്പൊ മിനിസ്റ്റർ വേണേൽ പറയും, പിന്നെ പത്തനാപുരം അടൂർ റോഡോ പത്തനാപുരം പുല്ലൂർ റോഡിലോ ഒക്കെ കൊണ്ട് പാർക്ക് ചെയ്യാൻ. അങ്ങനെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഔട്ടർ ലൈനിന് വെളിയിലായിരിക്കും വണ്ടി നിൽക്കുന്നത്, എന്ന് പറഞ്ഞാൽ റോഡിൽ തന്നെ. പുറകെ വരുന്ന ഇതുപോലെ കണ്ണു അടച്ച് വരുന്ന അവന്മാരായാലും പുറകെ കൂടെ കൊണ്ട് ഇടിച്ച് കയറ്റുമെന്നുള്ള പേടിക്ക് ഡ്രൈവർമാർ അവിടെ വണ്ടി നിർത്തത്തില്ല. പിന്നെ അത്യാവശ്യ സ്ഥലങ്ങളിലുള്ളിടമെല്ലാം തട്ടുകടകളും കടകളും ബീഡിക്കടകളും പണിഞ്ഞു വെച്ചിരിക്കുകയാണ്. അതൊക്കെ ഒഴിപ്പിക്കണം. ഈ സാധാരണക്കാർക്ക് ജീവിതമാർഗമാണത്, അവർക്ക് വേറെ മാർഗമില്ല, ദാരിദ്ര്യം കൊണ്ട് അവർ ചെയ്യുന്ന പണിയാണ്. പക്ഷെ അവർക്ക് അതിനുള്ള സംവിധാനങ്ങൾ വേറെ ഒരുക്കി കൊടുത്ത് അതിന് അവർക്ക് പ്രത്യേക സ്ഥലങ്ങൾ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഭരിക്കുന്ന സർക്കാരിന്റെ പഞ്ചായത്തുകളുടെ ഉത്തരവാദിത്വം കൂടെയാണ്. അല്ലാതെ പിന്നെ പബ്ലിക് പ്ലേസിൽ ഇതുപോലത്തെ വാഹനങ്ങൾ പോകുമ്പം നിങ്ങളൊന്ന് പറയണം, മിനിസ്റ്റർ തന്നെ പറയണം. അതുപോലെ എനിക്ക് നമ്മളുടെ ഗതാഗത മന്ത്രിയോടും മരുമ മന്ത്രിയോടും ചോദിക്കാനുള്ള ഒരു ചോദ്യമുണ്ട്. നമ്മളുടെ നാട്ടിലെ PWD റോഡുകൾ, ഗ്രാമപ്രദേശത്തെ റോഡുകൾ, അഥവാ ഇത്തരം ഹൈവേകൾ, MC road, ഇതിൻ്റെയൊക്കെ സൈഡിലൂടെ യാത്രക്കാരന്, വഴിയാത്രക്കാരന്, നടവഴി കാലും കൊണ്ട് നടന്നു പോകുന്നവന് എതിലെ കൂടെ നടന്നു പോകും മിനിസ്റ്ററെ, നിങ്ങൾ ഇതൊന്ന് പരിശോധിക്കണം. ഗ്രാമപ്രദേശങ്ങളിലെ റോഡിൽ പോലും നടന്നു പോകുന്നവർക്ക് നടക്കാൻ വഴിയില്ല, നടപ്പാതയില്ല. അവിടെ എല്ലാം പുല്ല് കയറിയും കാട് പിടിച്ചും കിടക്കുകയാണ്. ഇതൊക്കെ നിങ്ങൾ പരിശോധിക്കണം. അങ്ങനെയാണ് ഈ സാധാരണക്കാർ, പാവങ്ങൾ, ദരിദ്രവാസികളാണ് ഈ റോഡ് സൈഡിൽ കൂടെ ഒക്കെ നടക്കുന്നത്. അവർക്ക് നടന്നു പോകാനുള്ള അവസരമില്ലെങ്കിൽ അവര് റോഡിൽ കയറി നടക്കും. കയറി നടക്കുമ്പം വരുന്ന ഡ്രൈവർമാർ കൊണ്ട് നെഞ്ചത്തോടെ കയറ്റിക്കൊണ്ട് പോകും. അങ്ങനെ ചാവുകളുടെ എണ്ണം കൂടുന്നതല്ലാതെ നമ്മളുടെ നാട്ടിന് ഒരു ഗതി ഉണ്ടാകത്തില്ല മിനിസ്റ്ററെ. കാര്യം നല്ല പൂർണ്ണ ആരോഗ്യവാനായിട്ടുള്ള ഒരാള്, പ്രത്യേകിച്ച് മറ്റ് മെഡിസിനുകളെ, ലഹരി പദാർത്ഥങ്ങൾ ഒന്നും ഉപയോഗിക്കാത്ത ഒരാളാണെങ്കിൽ ഒരു 55-60 വയസ്സ് വരെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വണ്ടി ഓടിക്കാം. എനിക്കിപ്പോൾ 60 വയസ്സാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ മക്കളോട് പറയുകയും ചെയ്ത്, ഇനിയിപ്പം വണ്ടി ഓടിയിലൊക്കെ കുറയ്ക്കേണ്ടി വരുമെന്ന്. കാര്യം ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ഈ 60 വയസ്സിലൊക്കെ ഒരുപാട് ഒരുപാട് മരുന്നുകൾ കഴിക്കുന്ന ആൾക്കാരാണത്. പല മരുന്നുകളുടെ എഫക്റ്റ്, സൈഡ് എഫക്റ്റ്, നിങ്ങൾക്ക് പെട്ടെന്ന് ഉറക്കം വരും. ഇനി അതല്ല, നിങ്ങൾ വലിയ സാമർത്ഥ്യക്കാരനാണെന്നുള്ള ധാരണയിലൊന്നും വണ്ടി ഓടിക്കാൻ പാടില്ല. കാര്യം നിങ്ങൾ ഓർക്കണം, ഈ വണ്ടി ഏതെങ്കിലും പാവക്കാരന്റെ നെഞ്ചത്തോടെ കയറി അവനെ ചത്ത് കെട്ടുപോയാൽ ആ ജീവൻ തിരിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നുള്ള ധാരണ നിങ്ങൾക്ക് വേണം, ഓരോ ഡ്രൈവർമാർക്കും വേണം. ഇപ്പൊ ഈ വ്യക്തി ഇവിടുന്ന് വൈകിട്ട് പോയി എയർപോർട്ടിൽ പോയി അദ്ദേഹത്തിന്റെ മക്കളെ വിളിച്ചു. അവരെയും കൊണ്ട് തിരിച്ചു വരുന്ന സമയത്ത് ഈ പ്രായമായ തന്തമാർ രണ്ടുമാണ് ഫ്രണ്ടിലിരുന്നത്. നാച്ചുറലി AC ഒക്കെ ഇട്ടാണ് ഇപ്പോഴത്തെ യുവാക്കളെല്ലാം യാത്ര ചെയ്യുന്നത്. ആയിക്കോട്ടെ, അത് അവരുടെ വണ്ടിക്ക് AC ഉണ്ടെങ്കിൽ നമുക്ക് എന്നാ പ്രശ്നം. പക്ഷേ AC ഒക്കെ ഇട്ട് യാത്ര ചെയ്യുന്ന ഉടനെ എപ്പോൾ കണ്ണടഞ്ഞു പോയെന്ന് ചോദിച്ചാൽ മതി, ഡ്രൈവറുടെയും കണ്ണടയും. പിന്നല്ലേ അത്രയ്ക്ക് വിജിലൻ്റ് ആയിട്ടുള്ള ഡ്രൈവർമാരായിരിക്കണം. മയക്കുമരുന്നും ഈ പറയുന്ന ഗുളികയും മരുന്നും ഒന്നും കഴിക്കാത്ത ആൾക്കാരായിരിക്കണം. അല്ലെങ്കിൽ പണി കിട്ടും മക്കളെ.
ഞാൻ വളരെ പണ്ട്, എനിക്കൊന്നൊരു 7-8 മാസം മുൻപ് ഇതുപോലൊരു അപകടം കണ്ടിട്ടുണ്ട്. ഞാൻ അന്ന് പറഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞൊരു ഡയലോഗുണ്ട്, ദീർഘദൂര യാത്രകൾ ചെയ്യുമ്പം അത്യാവശ്യം നിങ്ങൾ ഇവിടെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ പെണ്ണും പിള്ളേയും കൊണ്ട് കട കാണിക്കാൻ പോകാനോ അല്ലെ പെണ്ണും പിള്ളേയും കൊണ്ട് സൂചിപ്പിക്കാനോ ഒന്ന് ചുറ്റാൻ കറങ്ങാൻ പോകാനോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ടൊക്കെ വണ്ടി ഓടിച്ചു പോകും, നിങ്ങൾ ഡ്രൈവറെ ഒന്നും വിളിക്കണ്ട. പക്ഷെ ഒരു ദീർഘദൂര യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ ഒരു മണിക്കൂറിന് മേളിലെങ്കിലും ഉള്ള യാത്രകൾ ചെയ്യുന്ന സമയത്ത് ഈ മിടുക്കന്മാരൊന്നും കയറി ആ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കാതിരുന്നാൽ നിങ്ങളുടെ ജീവിതം സംരക്ഷിക്കപ്പെടും. അത് വേണേ കേട്ടാൽ മതി. അപ്പം പ്രൊഫഷണൽ ഡ്രൈവർമാരെ വെച്ച് ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾ, അതും ഈ വേറെ വീട്ടിലെ കുടുംബത്തെ വണ്ടി ഓടിക്കുന്ന ഒരുത്തരെയൊന്നും വിളിച്ചോണ്ട് പോകരുത്. പ്രൊഫഷണൽ ഡ്രൈവറായിരിക്കണം. അവൻ്റെ ലൈസൻസിന്റെ പഴക്കം നോക്കണം, ലൈസൻസ് ഉണ്ടോ എന്ന് നോക്കണം, പിന്നെ അവൻ്റെ ആരോഗ്യസ്ഥിതി നോക്കണം. ഇതൊക്കെ നോക്കിയിട്ട് വേണം ഒരു ഡ്രൈവറെ വിളിക്കാൻ. നല്ല ഡ്രൈവറൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം അവൻ ചോദിക്കുന്ന കാശും കൊടുക്കണം, ചുമ്മാ ഒന്നും കിട്ടത്തില്ല. പിന്നെ 10-20 ലക്ഷം രൂപയുടെ വണ്ടി മേടിച്ച് വെച്ചേക്കുന്നതിന് 2000-3000 രൂപ ഒരു ഡ്രൈവർക്ക് കൊടുക്കാൻ എന്താ ബുദ്ധിമുട്ട്? നല്ലൊരു ഡ്രൈവറൊക്കെ ഇന്ന് ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 3000 രൂപയിൽ ശമ്പളം കിട്ടണം, ഇല്ലാതൊന്നും പോകത്തില്ല. ഇപ്പൊ എനിക്കൊരു 5000 രൂപ തരാമെന്ന് പറഞ്ഞാൽ ഞാൻ പറയും മുളക്കൂലെന്ന് പറയും. ഇതൊക്കെ കണ്ടും പരിശോധിച്ചും വേണം നമ്മളുടെ ആൾക്കാർ വണ്ടി ഓടിക്കാൻ. ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്ന അപകട വീഡിയോകളൊന്നും ഞാൻ ഇതിനകത്ത് ചേർക്കുന്നില്ല. കാര്യം ഈ അപകട വീഡിയോകൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ AI എന്ന് പറയുന്നൊരു സംവിധാനം വന്നിട്ടുണ്ട്. ഈ AI വന്നതിന് ശേഷം ഈ യൂട്യൂബുകാർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം സീനുകൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നേരെ അങ്ങ് യെല്ലോ ബട്ടണിൽ വെക്കും. യെല്ലോ ബട്ടണിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ആടുപോലും കിട്ടത്തില്ല, 5 പൈസ ഗുണമില്ല. ഇത് ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് തൊണ്ട കീറി അത്യാവശ്യം കുറച്ച് റിസർച്ചൊക്കെ ഇതിനെപ്പറ്റി ഓരോ വീഡിയോയെ പറ്റി ചെയ്യാറുണ്ട്. ഒക്കെ ചെയ്ത് എൻ്റെ കയ്യിലെ കാശ് മുടക്കി ഡാറ്റ വാങ്ങി അത് ഉപയോഗിച്ച് നിങ്ങളുടെ അണ്ണാക്കിലോട്ട് തള്ളിത്തരുന്നുടനെ സാമ്പത്തിക ലാഭം വേണ്ട. പക്ഷെ നിങ്ങളിൽ ഒരാളെങ്കിലും ഇത് കേട്ടാൽ ഗുണമുണ്ടെങ്കിൽ മാത്രമാണ് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകുന്നത്. ഓർക്കുക, ജീവൻ നിങ്ങളുടെയാണ്. ഞാനിന്ന് വളരെ നെഞ്ചത്ത് കൈവച്ച് എനിക്ക് പറയാൻ കഴിയും, ഇന്നേ ദിവസം വരെ എൻ്റെ വാഹനങ്ങൾ തട്ടി ഒരൊറ്റ മനുഷ്യനൊരു പരിക്കുണ്ടായിട്ടില്ല. എന്തിന് ഒരു തവളയെ കണ്ടാൽ പോലും ഞാൻ വണ്ടി ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്ത് സൈഡ് മാറ്റിയേ കൊണ്ടുപോകുള്ളൂ. അതിൻ്റെ മണ്ടേ കൂടെ വണ്ടി കയറ്റാനെന്നുള്ള അവകാശവും അധികാരമൊന്നും എനിക്കില്ലെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ആയിരിക്കണം നിങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ വാഹനം ഓടിക്കാൻ കയറി ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന സമയത്ത് നിങ്ങൾ മറ്റെന്തൊക്കെയാണേലും അതെല്ലാം മാറ്റി വെച്ചേക്കണം. നിങ്ങൾ ആ സമയത്ത് വെറും ഡ്രൈവർ മാത്രമാണ്. അതിന് മുൻപ് നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ ഏമാനായിരിക്കാം, കളക്ടറായിരിക്കാം, മന്ത്രിയായിരിക്കാം, അല്ലെ ഇവിടുത്തെ വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ വലിയ നേതാവായിരിക്കാം, അങ്ങനെ മറ്റു പലതും ആയിരിക്കും. പക്ഷെ അതെല്ലാം മാറ്റി വെച്ചിട്ട് വെറും ഡ്രൈവർ മാത്രമായിട്ട് നിങ്ങൾ ആ സീറ്റിൽ ഇരുന്നാൽ നിങ്ങളുടെ ജീവൻ കുറെ കാലം കൂടെ നിലനിൽക്കും. അതല്ലാതെ നിങ്ങൾ എന്തൊക്കെയോ ആണെന്നുള്ള ധാരണയുമായിട്ട് വണ്ടി ഓടിക്കാൻ ഇറങ്ങിയാൽ നിന്റെ കാര്യം പോക്കാ.